ഷാഫി ഇനിയും ഷോ ഇറക്കുകയാണെങ്കിൽ ശക്തമായി പ്രതികരിക്കുമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj വ്യക്തമാക്കുകയാണ്. പേരാമ്പ്ര സംഘർഷത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. CKG കോളേജിൽ KSU തോറ്റതിന് UDF ഹർത്താലിന്റെ മറവിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ചു. അപ്പോൾ സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധം അലങ്കോലമാക്കാനാണ് ഷാഫിയും സംഘവും ഷോയുമായി വന്നതെന്നും VK Sanoj പറയുകയാണ്. ലീഗും Congress ഉം ഗുണ്ടാ സംഘങ്ങളായി ആക്രമണം നടത്തുകയാണ്. ഷാഫിയുടെ കെണിയിൽ വീഴാതിരിക്കാൻ LDF പ്രവർത്തകർ പിരിഞ്ഞുപോയി. ഇതെല്ലാം ഷാഫിയുടെ ഷോ മാത്രമാണ്. ഷോ കാണിച്ച് UDF അകപ്പെട്ട കെണിയിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ് ധാരണയെന്നും അദ്ദേഹം പറയുകയാണ്. കേരളത്തിലെ Congress ഷാഫിയുടെ ഫാൻസ് അസോസിയേഷനായി മാറി. ഒരു ക്രൈം സിൻഡിക്കേറ്റ് Congress ഇന്റെ ആധിപത്യം സ്ഥാപിച്ചു. സംഘർഷമുണ്ടാക്കി ഭയപ്പെടുത്താമെന്ന് കരുതണ്ട എന്നും VK Sanoj മുന്നറിയിപ്പ് നൽകുകയാണ്. ഷോയുമായി വന്നാൽ കനത്ത രീതിയിൽ പ്രതികരിക്കേണ്ടി തന്നെ വരും. പിന്നെ ഉണ്ടാകുന്ന സംഘർഷത്തിന് ഉത്തരവാദി ഷാഫി പറമ്പിലായിരിക്കും. സതീശൻ കഞ്ഞിക്കുഴി തോറ്റുപോകുന്ന ഷോയാണ് ഷാഫിയുടേത്. ഗുണ്ടാ സംഘത്തിന്റെ നേതാവായി ഷാഫി മാറിയെന്നും അദ്ദേഹം പറയുകയാണ്. പേരാമ്പ്രയിൽ പോലീസ് ലാത്തിചാർജ് നടത്തിയിട്ടില്ല. ലീഗ് ഗുണ്ട ഉൾപ്പെടെ ഷാഫിയുടെ നേതൃത്വത്തിൽ പോലീസിനെ ആക്രമിച്ചുവെന്ന് VK Sanoj മാധ്യമങ്ങളോട് പറയുകയാണ്. RSS പ്രവർത്തകൻ അനന്തു അജി ആത്മഹത്യ ചെയ്ത സംഭവത്തിലും VK Sanoj പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. RSS ശാഖയിൽ വെച്ച് ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നായിരുന്നു മരിക്കുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ശാഖയിൽ വെച്ച് ലൈംഗികമായി പീഡിക്കപ്പെട്ടു എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ശാഖയിൽ എന്താണ് നടക്കുന്നത് എന്ന് ഞങ്ങൾ എത്രയോ കാലമായി പറയുന്നു. RSS ശാഖയിലേക്ക് തെറ്റിദ്ധാരണ മൂലം പോയവർക്കുള്ള മുന്നറിയിപ്പാണിത്. ശാഖയ്ക്ക് നേതൃത്വം കൊടുത്തവർക്കെതിരെ അന്വേഷണം വേണം. പീഡിപ്പിച്ച ശാഖാ പ്രമുഖനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും VK Sanoj ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പേരാമ്പ്രയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള നീക്കമാണ് shafiparambil MPയുടെ നേതൃത്വത്തിൽ നടത്തിയതെന്ന് CPIM Kozhikode ജില്ലാ സെക്രട്ടറി M മെഹബൂബും വ്യക്തമാക്കുകയാണ്. Congress നേതാക്കളും പ്രവർത്തകരും ചേർന്ന് പോലീസിനെ കയ്യേറ്റം ചെയ്തു. Congress പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചു. Congress അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും M Mehboob പറയുകയാണ്. സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് Congress നടത്തിയ മാർച്ചിൽ പ്രവർത്തകർ ആസൂത്രിതമായി സംഘർഷം അഴിച്ചുവിട്ടു. വനിതാ ഉദ്യോഗസ്ഥരെ വരെ കയ്യേറ്റം ചെയ്യുന്ന ശ്രമമുണ്ടായി. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഫ്ലക്സ് ബോർഡുകൾ പ്രവർത്തകർ നശിപ്പിച്ചു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIക്കുണ്ടായ ഉജ്ജ്വല വിജയത്തിൽ വിറളി പൂണ്ടാണ് യൂത്ത് Congress ആക്രമണം അഴിച്ചുവിട്ടത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്.